ഓ ഞാനിന്നൊരു ചെടികളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ഗാർഡനല്ല കേട്ടോ, വേറെ ടീമിൻ്റെ ഗാർഡനിൽ ചെടികൾ സെയിലിനിടാൻ വേണ്ടിയിട്ടൊരു ചേച്ചി വിളിച്ചതായിരുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വില ഞാൻ പറയൂല, വിലയൊക്കെ അവർ പറയും. ചെടികളൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ ഏതൊക്കെ ചെടിയുണ്ട് നിങ്ങൾ അവരോട് ചോദിക്കട്ടോ. ഇവരെ അടുത്തില്ലാത്ത ചെടികൾ വളരെ കുറവാണ്. എന്നാൽ അഗ്ലോണിമകളൊക്കെ വളരെ കുറവാണ്. വാട്ടർ പ്ലാന്റുകളും കലാത്തിയ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ വില കൂടിയ ചെടികളും കുറച്ചൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് വിൽപ്പനയ്ക്കുള്ളതൊക്കെ നിങ്ങൾ ചോദിക്കുക. കുറച്ചൊക്കെ വിൽപ്പനയ്ക്കുള്ളത് ഇല്ലാത്തതുണ്ട്. പിന്നെ ആന്തൂറിയങ്ങളൊക്കെ കാണുന്നുണ്ട്, അതൊന്നും ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഓർക്കിഡുകളുണ്ട് അതുപോലെ. അപ്പോൾ സെയിലിനുള്ളത് ഏതാണെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ചോദിക്കുക, മേടിക്കുക. ഓവറായിട്ടൊന്നുമില്ല. എന്നാൽ വിലയുള്ള പ്ലാന്റിന് കുറച്ച് വില ഉണ്ടാവും. എനിക്കങ്ങനെ ഓരോന്ന് ഓരോന്നെടുത്ത് കാണിക്കുക. അവർക്ക് വീട് പണി നടക്കുകയാണ്, അപ്പോൾ ഒക്കെ ഷെഡിലൊക്കെയാണ്, മുറ്റത്തൊക്കെ അവിടെ ഇവിടെയൊക്കെയാണ് കിടക്കുന്നത്. ഇവർക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി ഒരു ചെറിയ ഒരു വീട്ടിലുള്ള ഹോം ഗാർഡനായിട്ടാണ് ഇത്. ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ കുറച്ച് എന്തൊക്കെ സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നാക്കാൻ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ശരിക്കൊക്കെ സെറ്റപ്പ് ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഉണ്ട് ചെടികൾ കേട്ടോ, നല്ല വിലയുള്ള ഐറ്റം ചെടികളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കൃത്യനിഷ്ഠയിലല്ല വെച്ചിട്ടുള്ളത്. കലേഡിയങ്ങളൊക്കെ ഉണ്ട്, കലാത്തിയുണ്ട്, അതുപോലെ ചില അഗ്ലോണിമകളൊക്കെ ഉണ്ട്, സൂപ്പർ വൈറ്റൊക്കെ കാണുന്നുണ്ട്. അതൊന്നും അധികമില്ല, ഒരു പീസ് രണ്ട് പീസ് അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ ഇനി ആരും പറയണ്ട, വില കൂടി പറയായിരുന്നെന്ന് ചോദിക്കണ്ട. കാരണം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് വില പറഞ്ഞ് ഓരോന്നെടുത്ത് വെച്ച് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഒക്കെ ഇനി സെറ്റപ്പായാൽ കുറച്ചൊക്കെ കൊടുക്കാനുള്ളുണ്ട് അഗ്ലോണിമ.
അപ്പോൾ നിങ്ങൾ വാങ്ങ, നമ്മൾ വലിയ കഴുത്തിൽ മുറിക്കുന്ന ആൾക്കാരൊന്നുമല്ല, എങ്കിലും ഇപ്പോൾ ഒരു വാങ്ങിയതിനനുസരിച്ച് അവർക്ക് ഇത് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് കൊടുക്കൂല എന്നാണ് ഞാൻ എടുത്തും ചെയ്ത് പിന്നെ അത് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചതാണെന്നാണ് പറഞ്ഞത്. കുറേ പൂവിടാനുണ്ട്. ഇങ്ങനെ കുറച്ച് വലിയ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ. ഏതായാലും പിന്നെ വാട്ടർ പ്ലാന്റുകൾ കുറേ ഐറ്റംസ് ഉണ്ട്. ഒക്കെ ഒരു നല്ലൊരു ഇതിലല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അവിടെ വീട് പണിയായപ്പോൾ പിന്നെ കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. അതൊക്കെ കൊത്തി പറിച്ചൊക്കെ നാശാക്കിയതും ഉണ്ട് അവിടെ. അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് മാത്രമൊന്നുമല്ല, ചെടികൾ ഒരു ചുറ്റും വീടിൻ്റെ ചുറ്റുഭാഗം ചെടികളാണ്. ആന്തൂറിയങ്ങളൊക്കെ ഇതൊക്കെ കൊപ്പ കൊടന്ന് വെച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കൊടുക്കുമോ എന്നുള്ളത് ആന്തൂറിയം പല ഐറ്റമുണ്ട്, കുറേ കാണുന്നുണ്ട്. പക്ഷെ പൂക്കളൊന്നും എല്ലാത്തിന്മേലൊന്നും കാണുന്നില്ല. ചെറിയ ചെറിയ അഗ്ലോണിമേൻ്റെ തൈയും കലാത്തിയയുടെ തൈയും ഒക്കെ കാണാനുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ച് നോക്കി വിലയും അവരോട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ കിട്ടുമല്ലോ. സാവധാനത്തിലാണ് ഞാൻ എല്ലാം എടുത്തിട്ടുള്ളത്. അപ്പം ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പതുക്കെ പതുക്കെ പോയാൽ നിങ്ങൾക്ക് കാണാമല്ലോ. അങ്ങനത്തെ ഇതൊക്കെ ഇതിൽ വെച്ചതാണ്. പക്ഷേ വാട്ടർ പ്ലാന്റും പിന്നെ സ്റ്റിക്കിൽ പടർത്തുന്ന എല്ലാ കുറേ സംഭവങ്ങളൊക്കെ അവിടെ കാണാനുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ടുള്ള മഴയുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായിട്ടൊരു ഇതിലൊന്നും എടുക്കാനും കഴിഞ്ഞില്ല. കുറച്ചും കൂടി പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട്. ഒരു ഇതും കൂടെ ഉണ്ട് എടുക്കാൻ വിടാൻ. ഇതൊക്കെ കഴിയട്ടെ. അപ്പോൾ ഇനി ഒരു ഒരിതിൽ വിട്ടാൽ മുഴുവനായിട്ടും കിട്ടൂല. കാണുന്നവർ ചോദിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഉണ്ടോ ഉള്ളതുണ്ടെങ്കിൽ പറഞ്ഞുതരും ഒരു. ഈ കലാത്തിയൊക്കെ ഉണ്ട്. ചിലതിനൊന്നും അത്ര ഓവർ വിലയായിട്ട് തോന്നണില്ല. ചിലത് അത്യാവശ്യം വില ഉള്ളതുകൊണ്ട്. അതൊക്കെ ഇപ്പോൾ ചെടി നല്ല സാധനത്തിന് അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു വെരിക്കേറ്റഡ് ലീഫുള്ളൊരു തൈയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് സാധാ കോമൺ ആയിട്ടുള്ള കലാത്തിയ എൻ്റെ അടുത്തുള്ള അതേ ഐറ്റം തന്നെയാണ്. ഇനി ഇതും ആ കോമൺ ആയിട്ടുള്ള അഗ്ലോണിമകളൊക്കെ ചെറിയ വിലയ്ക്ക് കിട്ടുന്നുണ്ടാവും. പിന്നെ ഇതൊരു വെരിക്കേറ്റഡ് കലാത്തിയ തന്നെയെന്ന് തോന്നുന്നു. എനിക്കത്ര പേരൊന്നും അത്ര അറിയില്ല. ഇങ്ങനത്തെ തൈകളൊക്കെ അവിടെ കുറേ കാണാനുണ്ട്.
പിന്നെ ഇതാ ഇതിന്റെയൊക്കെ കട്ടിങ്ങോ തയ്യൊക്കെ വേണമെങ്കിൽ കിട്ടും. ഇതൊരു കലാത്തിയാണ്. ഇതൊക്കെ പൊള്ളണ വെയിലും ഉണ്ടാവുമല്ലോ ഇടയ്ക്ക്, അപ്പോൾ ഒക്കെ ലീഫൊക്കെ കേട് വന്നിട്ട്. പക്ഷെ നല്ല ചെടിയാണത് കലാത്തി. അധികം വിലയില്ലാത്ത കലാത്തികൾ. വാട്ടർ പ്ലാന്റുകൾ ഇതാ കുറച്ചൊക്കെ ഉണ്ട്. ഈ കലേഡിയങ്ങൾ കലേഡിയങ്ങളും കുറച്ചൊക്കെ കാണാനുണ്ട് കേട്ടോ. അല്ല, കുറച്ചും കൂടിയൊക്കെ ഉണ്ട് വേറെ. അപ്പോൾ സ്കിപ്പ് ചെയ്യാ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ചെടി ഏതൊക്കെ വേണ്ടതുള്ളതും ഒക്കെ നോക്കി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ലൈക്കും ഒക്കെ തരിക. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. ഇത് പിന്നെ ഡി ടി ഡി സി വഴിയോ പോസ്റ്റ് വഴിയൊക്കെ അയച്ചു തരുന്നതാവും. സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. എന്നാൽ ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം.